നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L മത്സരങ്ങൾ അവസാനിച്ചു. ആർ സി ബി കിരീടം ചൂടി, കന്നി കിരീടമാണ്. രജത് പട്ടിദാറിനായിരുന്നു ആ നിയോഗം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിലാദ്യമായിട്ട് I P L കിരീടം ചൂടിയ ആർ സി ബി ക്യാപ്റ്റൻ എന്ന ആ റെക്കോർഡ് ക്രിക്കറ്റ് ഉള്ളിടത്തോളം കാലം, I P L ഉള്ളിടത്തോളം കാലം അങ്ങനെ നിലനിൽക്കും. രജത് പട്ടിദാറിൻ്റെ പേര് തങ്കലിപികളാൽ ആർ സി ബിയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. ഒരുപാട് പ്രഡിക്ഷൻസും മറ്റ് തരത്തിലുള്ള നിരീക്ഷണങ്ങളും തർക്കങ്ങളും ഒക്കെയായിട്ട് നമ്മൾ ഈ I P L കാലം സജീവമാക്കി. കൂടെ ചേർന്ന എല്ലാവരോടും നന്ദിയുണ്ട്. നമ്മുടെ റാഫ് ടോക്ക് ക്രിക്കറ്റ് എക്സ്ട്രാ എന്ന ചാനലിൽ തമാശയ്ക്കുള്ള വീഡിയോകളാണ് ഫാൻ ഫൈറ്റ് എന്ന രൂപത്തിലിട്ടതെങ്കിൽ റാഫ് ടോക്ക് ക്രിക്കറ്റ് ചാനലിൽ നമ്മൾ ഗൗരവതരമായിട്ടുള്ള ചർച്ചകളിലേക്കാണ് പോയത്. ന്യൂസുകൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. കഴിയുന്നതും വെരിഫൈ ചെയ്ത് ശരിയായിട്ടുള്ള ന്യൂസുകൾ എത്തിക്കാൻ വേണ്ടി ആണ് നമ്മൾ ശ്രമിച്ചത്. അപ്പോൾ ഈ പ്രഡിക്ഷൻ്റെ കാര്യത്തിൽ, പ്രഡിക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ക്രിക്കറ്റിൻ്റെ ഒരു ആവേശത്തിൽ അങ്ങ് നടത്തുന്നതാണ്, അത് ശരിയായിക്കൊള്ളണമെന്നൊന്നുമില്ല. റാഫ് ടോക്സ് ഇത്തവണ ഒരു പ്രഡിക്ഷൻ നടത്തിയിരുന്നു, ആര് കിരീടം ചൂടും, ഇത്തവണ ആര് കപ്പുയർത്തും എന്നുള്ളതിനെക്കുറിച്ച്. അത് മാർച്ച് പത്തൊമ്പതിനിട്ടതാണ്, I P L തുടങ്ങുന്നതിന് മുമ്പ് ഇട്ട വീഡിയോ ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണും. റാഫ് ടോക്ക് ക്രിക്കറ്റിൻ്റെ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, പന്ത്രണ്ടായിരത്തിലധികം ഫോളോവേഴ്സുള്ള ഒരു കുഞ്ഞു പേജാണ്. അപ്പോൾ ആ പേജിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു റീല് പോലെ, ആരിത്തവണ I P എല്ലിലെ കിരീടം ചൂടും. ആ പറഞ്ഞ ആ പ്രവചനത്തിന് എന്ത് സംഭവിച്ചു? ആ പ്രവചനം ഒന്ന് ആദ്യം ഒന്ന് കേട്ട് നോക്ക്. ഒരു പ്രഡിക്ഷൻ ബോൾഡായിട്ട് അങ്ങ് നടത്തട്ടെ. പ്രഡിക്ഷൻ എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ ഒരു ആവേശത്തിൽ ചെയ്യുന്നതാണ്, അത് തന്നെ സംഭവിച്ചോളണമെന്നില്ല. നമ്മുടെ ഒരു പ്രഡിക്ഷൻ പറയുന്നു, നിങ്ങളുടെ പ്രഡിക്ഷൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തവണ പുതിയൊരു നായകൻ I P എല്ലിൽ മുത്തമിടും, അത് ആർ സി ബിയുടെ നായകൻ Rajat Patidar.
അപ്പോൾ ഇതാണ് സംഭവിച്ചത്. ബോൾഡായിട്ടൊരു പ്രഡിക്ഷൻ അങ്ങ് നടത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രഡിക്ഷനാണ്. ഇത്തവണത്തെ I P L കിരീടം Rajat Patidar ഉയർത്തും, അത് ആർ സി ബി സ്വന്തമാക്കും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അപൂർവമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കാറുള്ളത്, നമ്മൾ പറയുന്ന പ്രവചനങ്ങൾ സംഭവിക്കുക എന്നുള്ളത്. ഇതോടൊപ്പം തന്നെ മറ്റ് രണ്ട് പ്രവചനങ്ങൾ നടത്തിയത് രണ്ടും ചീറ്റിപ്പോയി. അതായത് ഇത്തവണത്തെ ഓറഞ്ച് ക്യാപ്പ് ആര് നേടും? നമ്മുടെ പ്രഡിക്ഷനിൽ യശസ്വി ജയ്സ്വാൾ ഓറഞ്ച് ക്യാപ്പ് നേടുമെന്നായിരുന്നു, അത് സംഭവിച്ചില്ല. സായി സുദർശനാണ് അത് സ്വന്തമാക്കിയത്. അതുപോലെ പർപ്പിൾ ക്യാപ്പ് ആര് നേടും എന്നുള്ള പ്രഡിക്ഷനും നടത്തിയിരുന്നു. ഹർഷിത് റാണ പർപ്പിൾ ക്യാപ്പ് നേടും, കെ കെ ആറിൻ്റെ ഹർഷിത് റാണ പർപ്പിൾ ക്യാപ്പ് നേടുമെന്നാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത്. പക്ഷേ അത് പ്രസിദ്ധ കൃഷ്ണയാണ് സ്വന്തമാക്കിയത്. എന്തായാലും സന്തോഷം. പ്രഡിക്ഷനൊക്കെ നമ്മൾ കളിയുടെ ആവേശത്തിൽ ചെയ്യുന്നതാണ്. അത് അത് ശരിയായാൽ സന്തോഷം, ഇല്ലെങ്കിലില്ല, അത്രമാത്രമേ ഉള്ളൂ. ഏതായാലും കിങ് കോഹ്ലി പതിനെട്ട് വർഷക്കാലം കാത്തിരുന്ന് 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 ഒടുവിൽ ആ കിരീടത്തിൽ മുത്തമിട്ടതിൽ വലിയ സന്തോഷമുണ്ട്. ഒരർത്ഥത്തിൽ ഈ തവണ പ്രഡിക്ഷൻ നടത്തുമ്പോൾ ആ ഒരു ബയാസ് ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കോഹ്ലി അത് നേടട്ടെ എന്നുള്ളത്, അത് സാധിച്ചല്ലോ, സന്തോഷം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും കൂടുതൽ ക്രിക്കറ്റ് ചർച്ചകളും ഒക്കെയായിട്ട് നമുക്കങ്ങനെ മുന്നോട്ട് പോകണം. കാരണം I P L കഴിഞ്ഞു എന്ന് കരുതി നമ്മുടെ ക്രിക്കറ്റ് ആവേശത്തിന് ഒട്ടും കുറവുണ്ടാവില്ല. ഇതാ ഇന്ത്യയുടെ
ടെസ്റ്റ് സീരീസ് വരികയാണ് ഇംഗ്ലണ്ടിനെതിരെ. അപ്പം നമുക്ക് പതിവ് പോലെ അങ്ങ് ആവേശത്തോടു കൂടി ക്രിക്കറ്റ് ചർച്ചകളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം.